മെഡിക്കൽ സ്റ്റോറിനെ ഒഴിവാക്കിയിരിക്കുന്നത് ഇത് ഗോഡൌണാ. ഇയാൾ ഗോഡൌണിന്റെ കാര്യങ്ങൾ അറിയണ്ട, ഇയാൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട.
നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ? നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ? അത് മാത്രം പറഞ്ഞാൽ മതി.
ഇത് ഗോഡൌണാ.
ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ?
ആ പിന്നെന്തുവാ ഇത് ഗോഡൌണാ, ഇത് മെഡിക്കൽ സ്റ്റോർ അല്ല.
ആ, പിന്നെന്തുവാ? എന്നാ ഇറങ്ങണേ.
നിങ്ങൾ പേടിപ്പിക്കണ്ട.
ആ, പിന്നെ ആരെ പേടിപ്പിക്കാന്ന് പറഞ്ഞാ?
നീ നിനക്കല്ല, നിനക്കെന്തല്ല, നീ എന്താ ന്യായം പറയുന്നത് അറിയുന്നത്?
നീ ഇവിടെ ഒളിച്ചു നിന്നിട്ട് ഡയലോഗ് അടിക്കുന്നോ?
ഇത് ഗോഡൌൺ അല്ലേ? ഇവിടുന്ന് നിങ്ങൾ മരുന്ന് ഇവിടെ പിന്നെ ഇപ്പൊ രോഗികൾക്ക് കൊടുക്കുന്നുണ്ടോ? ഇവിടുന്ന് രോഗി മെഡിക്കൽ സ്റ്റോറിനല്ലേ കൊടുക്കുന്നത്?
രോഗികൾ മെഡിക്കൽ സ്റ്റോറിനല്ല, ഔഷധ സെന്ററിനും അല്ല കൊടുക്കുന്നത്, ആയുർവേദ ആശുപത്രിക്കാണ് കൊടുക്കുന്നത്.
ഇത് അതിന്റെ ഔഷധി സെന്ററിനല്ലേ കൊടുക്കുന്നത്? പിന്നെ ഇത് ചുമ്മാ ഇവിടെ കെട്ടിയിട്ട് ആ ആശുപത്രിക്കല്ലേ കൊടുക്കുന്നത്?
ഓ ആ അല്ലല്ല, ആശുപത്രിക്കുള്ള മരുന്ന്
ഇത് ആശുപത്രിയാണോ? ആ അത് ആശുപത്രി അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ഗോഡൌണിനാണ് ഇയാൾ ഇറക്കിയാൽ മതി. ആ കൂടുതൽ ന്യായമൊന്നും പറയണ്ട.
കൂടുതൽ ന്യായം നിങ്ങൾ ഒരു മിനിറ്റ്, ഞാൻ
ആ പിന്നെന്തുവാ? അതെ, നീ കൂടുതൽ ന്യായം പറയണ്ടേ? പണി കൊടുക്കല്ലേ ഞാൻ ഇയാളാണ് ഇവിടുത്തെ.
ഞാൻ ആരുമല്ല.
ആ പിന്നെ
ഇറങ്ങടാ.
ഇറങ്ങടാ, നിന്നെ അവിടെ, നിന്നെ ഇറങ്ങടാ, ഇറങ്ങടാ ഇങ്ങോട്ട്.
ഇറങ്ങടാ. പുറത്ത് ഇറങ്ങടാ, ഇറങ്ങടാ, പുറത്തിറങ്ങടാ, പുറത്തിറങ്ങ, പുറത്തിറങ്ങടാ, ഇറങ്ങടാ, പുറത്ത്, പുറത്തിറങ്ങടാ, പുറത്തിറങ്ങ.
ഇങ്ങോട്ട് ഇറങ്ങടാ. ഇങ്ങോട്ട് ഇറങ്ങടാ. ഇറങ്ങടാ, ഇങ്ങോട്ട് ഇറങ്ങടാ. ആ, ഇറങ്ങ, ഇറങ്ങ, ഇങ്ങോട്ട് ഇറങ്ങ, ഇറങ്ങടാ.
നിങ്ങൾ ന്യായം പറയുന്നു.
നിന്റെ ഗോഡൌണിൽ ഇയാളെ ഞങ്ങളെ പഠിപ്പിക്കാൻ തുടങ്ങുന്നത്. ഇറങ്ങടാ. എന്താ
എന്താ ന്യായം പറയുന്നത്? നീ ആരാണ് അതിനകത്ത്?
ഔഷധിയുടെ ഒരു സബ് സെന്ററാണ് പി ജി പത്തനാപുരത്ത് പ്രവർത്തിക്കുന്ന. ആ സബ് സെന്ററിലേക്ക് ഈ സമരാനുകൂലികൾ കൂട്ടമായിട്ട് എത്തുകയായിരുന്നു. അതിനുശേഷം മുദ്രാവാക്യം വിളിച്ചു. ഒരു ജീവനക്കാരനുമായിട്ട് വളരെ രൂക്ഷമായിട്ട് തട്ടിക്കയറുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അവിടെ വെച്ച് അയാളെ പിടിച്ചു പുറത്താക്കുന്നുണ്ട്, ശരീരത്തിൽ പിടിച്ചു ഉന്തുന്നുണ്ട്. അതിനുശേഷമാണ് ഇറങ്ങിപ്പോടാ എന്നും പറഞ്ഞ് ആ സമരാനുകൂലികൾ അദ്ദേഹത്തെ, ആ ജീവനക്കാരനെ ആ ഷോപ്പ് തുറന്ന്, അതായത് ആ ഗോഡൌൺ തുറന്ന് ജോലി ആരംഭിച്ച ആ ജീവനക്കാരനെ അവിടെ നിന്നും പിടിച്ചു പുറത്താക്കുന്നതാണ് കാണുന്നത്.